Hey guys, welcome back to our channel. അപ്പം നമ്മുടെ ഇന്ന് നമ്മുടെ ശിവയുടെ അച്ഛനൊരു മേക്ക് ഓവർ ആണ് കേട്ടോ. അപ്പൊ ശിവ ആദ്യമായിട്ടാണ് അവന്റെ അച്ഛൻ ക്ലീൻ ഷേവ് അടിച്ചിട്ട് കാണുന്നത്. അപ്പൊ ശിവയുടെ എക്സ്പ്രഷൻ എന്താ നമുക്ക് നോക്കാം.
അച്ഛനൊക്കെ അച്ഛ അച്ഛ അച്ഛൻ മുഖം നോക്കി, അച്ഛൻ മുഖത്ത്. ഇതാരത്? ഇത് ഏതാ സാധനം? കരച്ചിലും കരച്ചിലും.
ദീപസ്തംഭം മഹേഷിന്റെ.
ശിവ ധാര കുട്ടി.
ഈ.
ശിവ ധാര. ശിവ ആരാ? അവിടെ നിക്ക്, അവിടെ നിക്ക്. അടുത്തേക്ക് വാ, മുഖം കൊണ്ടുപോവാ. ഇപ്പൊ വിളിക്കല്ലേ പറഞ്ഞില്ലേ നിങ്ങളോട് ഞാൻ. ശിവ ധാരാ ധാരാ ശിവ ധാരാ ധാരാ. കുറച്ച് അടു- അടുത്തേക്ക് ഇരിക്കണം. ധാരാ ശിവ അതാരാ? അതാരാ? അച്ഛയാ മാമനാ? ഇത് എത്തിച്ചോക്കണം നിങ്ങളെ. നിങ്ങൾ എത്തിച്ചോക്കിക്കൊണ്ടിരിക്കട്ടെ. ആരത്? മാമനാ അച്ഛനാ? മാമന മാമന മാമാ വിളിച്ചേക്ക്. നിങ്ങൾ വന്നോടുകൂടി അല്ലാതെ ഇത് കിട്ടല്ലോ.